പാലാഴി മഥനത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് കുംഭമേളയുടെ ഐതിഹ്യവും സ്ഥിതി ചെയ്യുന്നത്. പാലാഴി മഥനം കഴിഞ്ഞ് അമൃതകുംഭം ഉയർന്നു വന്നു കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് അമൃതിനു വേണ്ടി ദേവാസുരന്മാർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിനിടയിൽ അമൃതകുംഭം ദേവകളുടെ കൈ അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗരുഡൻ അമൃതകുംഭവുമായി വിശ്വം മുഴുവൻ പറന്നു നടന്നു. അപ്പോൾ വ്യാഴമാണ് അമൃ ഗരുഡന് മുമ്പിൽ അതിൻ്റെ വഴികാട്ടിയായി പോയത്. അങ്ങനെ പറന്നു നടക്കുന്നതിനിടയിൽ ക്ഷീണം തോന്നിയ സമയം അസുരന്മാർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത വിശുദ്ധമായ തീർത്ഥസ്നാനങ്ങളിൽ അമൃതകുംഭം ഇറക്കി വെച്ച് ഗരുഡൻ വിശ്രമിച്ചു നാല് സമയങ്ങളിലായിട്ട്. അപ്പോൾ നാല് സ്ഥലത്ത് നാല് സമയങ്ങളിലായി ആ വിശ്രമിച്ച സമയത്ത് അതേ മുഹൂർത്തം വീണ്ടും എത്തുമ്പോൾ ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ പ ഒരു വർഷമാണ്. ദേവന്മാർ യുദ്ധം ചെയ്തത് പന്ത്രണ്ട് വർഷമാണ്, ഒരു വ്യാഴവട്ടമാണ്, പന്ത്രണ്ട് ദിവസമാണ്. അപ്പം മനുഷ്യരുടെ പന്ത്രണ്ട് വർഷമാണ്. അപ്പം അങ്ങനെ പന്ത്രണ്ട് വർഷം വ്യാഴം വീണ്ടും അതേ ഗ്രഹനിലയിലെത്തുന്ന ആ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള സമയം വീണ്ടും എത്തുമ്പോൾ ഈ നാല് തീർത്ഥസ്ഥാനങ്ങളിലും അമൃതിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അന്ന് ആ കുംഭത്തിൽ നിന്ന് തെറിച്ചു വീണ തുള്ളികളുടെ തുള്ളികളിൽ നിന്ന് ആ സ്ഥലങ്ങൾ ഹരിദ്വാർ, ഹരിദ്വാറിൽ ഹർക്കി പൗടി, പ്രയാഗ്രാജ് ത്രിവേണി സംഗമം, ഉജ്ജയിനി ക്ഷിപ്ര നദിയിലെ തീർത്ഥസ്നാനം, നാസിക്, ഗോദാവരി, ഈ നാല് സ്ഥലങ്ങളാണ്. ഈ നാല് സ്ഥലങ്ങളിലും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേള നടക്കും. അതിലേറ്റവും പ്രധാനം പ്രയാഗ്രാജിലെ കുംഭമേളയാണ്. കാരണം പ്രയാഗ്രാജ് തീർത്ഥരാജാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥത്തിൽ അമൃതിൻ്റെ മേളനം കൂടി നടക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വിശിഷ്ടമാകും. പിന്നെ ഇത്തരത്തിലുള്ള രീതിയിൽ ഇത്രയും വലിയ വിപുലമായ സൗകര്യങ്ങൾ, ഇത്രയേറെ ജനപങ്കാളിത്തം, ഇതെല്ലാം നടക്കുന്നത് പ്രയാഗ്രാജിലെ കുംഭമേളയിലാണ്. നമ്മൾ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും സന്യാസിമാരുടെ പദാധികാരികളെ തിരഞ്ഞെടുക്കുക, ദീക്ഷ, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദീക്ഷ, എല്ലാ സ്ഥലങ്ങളിലും ദീക്ഷയുണ്ടെങ്കിലും ഏറ്റവും മുഖ്യമായിട്ടുള്ള ദീക്ഷാ ചടങ്ങുകൾ, അഭിഷേക ചടങ്ങുകൾ, അതെല്ലാം നടക്കുന്നത് ഈ പ്രയാഗ്രാജ് കുംഭമേളയോടനുബന്ധിച്ചിട്ടാണ്. പ്രയാഗ്രാജിലും ഹരിദ്വാറിലും മാത്രം ഇതുപോലെ സന്യാസിമാരുടെ ചടങ്ങുകളുടെ ഭാഗമായിട്ട് ഒരു കുംഭമേള കഴിഞ്ഞ് ആറ് വർഷം കഴിയുമ്പോൾ അർദ്ധ കുംഭമേള കൂടി നടക്കും. ഇങ്ങനെ നാല് സ്ഥലങ്ങളിലായി നാല് പൂർണ്ണ കുംഭമേളകളും രണ്ട് സ്ഥലങ്ങളിൽ ആ പൂർണ്ണകുംഭം കഴിഞ്ഞിട്ടുള്ള ആറ് വർഷം കഴിയുമ്പോൾ അർദ്ധകുംഭം നടക്കും. ഇങ്ങനെയാണ് കുംഭമേളയുടെ ഒരു ഐതിഹ്യം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സ്ഥാനം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതൊന്നും കലണ്ടർ നോക്കി നിശ്ചയിക്കുന്നതല്ല. നേരത്തെ പറഞ്ഞ വ്യാഴത്തിൻ്റെ ഗ്രഹനിലകൾ നോക്കിയിരുന്ന വ്യാഴം ഇടവം രാശിയിലേക്കും സൂര്യനും ചന്ദ്രനും മകരം രാശിയിലേക്കും വരുന്ന ഏറ്റവും മാഘമാസം, പൗഷ പൗർണമി തൊട്ട് മാഘമാസത്തിൻ്റെ അവസാനം വരെ ഇതാ ഇത്രയും സമയത്താണ് പ്രയാഗ്രാജിലെ കുംഭമേള നടക്കുക. ഇപ്പോൾ ഉജ്ജയിനിലാണെങ്കിൽ സിംഹരാശിയിലേക്ക് വരുമ്പോൾ സിംഹസ്ഥ എന്ന് കൂടി അതുകൊണ്ട് അതിന് പേരുണ്ട്. അപ്പം അങ്ങനെ നാല് സ്ഥലങ്ങളിലും നാല് തരത്തിലുള്ള ഗ്രഹനിലകൾ, അത് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഗ്രഹനിലകൾ വരുമ്പോഴാണ് പ്രയാഗ്രാജിൽ ഈ പറഞ്ഞ പോലെ മകരൻ രാശിയിലും ഇടവൻ രാശിയിലും വരും. മകരൻ രാശിയിൽ സൂര്യനും ചന്ദ്രനും ഇടവൻ രാശിയിൽ വ്യാഴവും വരുമ്പോഴാണ്. ഇങ്ങനെയാണ് കുംഭമേളയുടെ ഒരു ഗതി പോകുന്നത്.